നമസ്കാരം. ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുത്തിലെ കണ്ണാടൻ മാഷാണ്. ഇത് നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. നമ്മുടെ ലോകത്തിൽ എവിടെ ഇരുന്നാലും സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. അവർ ആരുടെയും വെട്ടുകൊണ്ടോ കുത്തുകൊണ്ടോ വീഴരുത്. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നത്. ശ്രദ്ധിച്ച് നോക്കുക. നമ്മുടെ കത്രികയ്ക്ക് ഒരു ഡോക്ടറെ പോലീസുകാരൻ കുത്തുകൊണ്ട് ഓടി, വേറെ ഡോക്ടറെ കത്രികയ്ക്ക് കുത്തി കൊലപ്പെടുത്തി. മറക്കരുത്. അതേപോലെ ഒരു സന്ദർഭം ഉണ്ടായാൽ കത്രികയ്ക്ക് കുത്തിയാലും നമ്മൾ എന്താ ചെയ്യണ്ടേ? മർമ്മങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. ബാക്കി ബലപ്രയോഗം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ശക്തനായ ഒരു കൊലയാളിയെ പിടിച്ചാൽ കിട്ടുമോ? അവൻ്റെ ഒരു കൈ മടക്കാനൊക്കെയല്ലേ. പിന്നെ പക്ഷേ എടുക്കലും മറിക്കലും തിരിക്കലൊക്കെ കാണാൻ പറ്റും. അതൊന്നും പ്രവാ പ്രാവർത്തികമാക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് വേണ്ടത് ഈ കുത്തുന്ന കൊലയാളിയെ തറയിൽ വീഴിക്കുക. അര സെക്കൻഡ് പോലും ഇല്ല, അതിന് മുമ്പ് തറയിൽ വീഴിക്കണം. അതിനുള്ള മർമ്മപ്രയോഗമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നോക്കി, ആദ്യം നമ്മൾ ചെയ്യുന്നത് നേരുമർമ്മം. നമ്മൾ ഈ പത്തൊമ്പത് കേട്ടോ, ഈ നേരുമർമ്മത്തിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. രണ്ട് വശത്തു നിന്നും അവസാനമായി വരുന്ന യോ യോജിക്കുന്ന വാരിയെല്ലുകളുടെ ജോയിൻറ്റിൽ തൊട്ട് താഴെ ഒരു അങ്കുലം വലിപ്പത്തിൽ കാണുന്ന അസ്ഥിമർമ്മമാണിത്. ഇത് ഒടിയോ മുറിയോ ചെയ്താൽ ഉടൻ മരണമാണ്. നോക്കി, വാരിയെല്ലുകൾ നേരെ ഇങ്ങനെ വരുന്നത്. ഇവിടെ വന്ന് ജോയി കണ്ട, നമ്മുടെ ഇളവാരി വന്ന് ഇവിടെ വന്ന് ചേരുക. ഇതാണ് ഈ വാരിയെല്ലുകൾ വന്ന് ചേരുന്നതിൻ്റെ തൊട്ട് താഴെ ഇതൊരു ചെറിയ കുഴിയാണ്, ചെറിയ കുഴിയാണ് ഇത്. ഇതാണ് നേരുമർമ്മം. അതിൻ്റെ ഈ നേരുമർമ്മം ഒടിയോ വളയോ ചെയ്താൽ മരണമാണ് സംഭവിക്കുക. അടുത്ത നോക്കിയാൽ തൊട്ട് പിന്നെ കണ്ടോ, ഇത് ഈ ഒരു കുഴി നേരുമർമ്മം. അതിൻ്റെ മുകളിൽ തൊട്ട് മുകളിലാണ് ത്രിശങ്കു. അതായത് ഈ നിപ്പിളുകൾ, മുലക്കണ്ണിൻ്റെ നിപ്പിളെന്നാണ് പറയുന്നത്. നിപ്പിൾ വരച്ചാൽ ഇതിൻ്റെ നേരെ സെൻട്രൽ കാണുന്നതാണ് ത്രിശങ്കു പുഷ്പം. ത്രിശങ്കു അതിലും ഒരുപോലെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. എന്താണ് ഈ ത്രിശങ്കുവിന് പറ്റുന്നറിയോ? ത്രിശങ്കു ഏക്കുന്നത് മുലക്കണ്ണുകൾക്ക് രണ്ടിനും നടുവിലുള്ള ഈ മർമ്മസ്ഥാനം. ഇവിടെ ക്ഷതമേറ്റാൽ രക്തം തുപ്പും, ബോധം കെട്ട് താഴെ വീഴും, കണ്ണ് മിഴിക്കും, കവിളും പുരകവും പുരികവും വിറയ്ക്കും, അറിയാതെ ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യും. ഈ രണ്ട് മർമ്മങ്ങളാണ് കൊടുക്കാൻ പോകുന്നത്. രണ്ട് മർമ്മങ്ങൾ അധിക സമയമൊന്നും വേണ്ട, ഒന്ന് ടച്ച് കരാട്ടെ പഠിച്ചവരുണ്ടാവും കേട്ടോ, നിങ്ങളത് ഉപയോഗിക്കില്ലേ? ഈ ഞങ്ങൾ കാണിക്കുന്ന മാതിരി ഉപയോഗിച്ചാൽ ശക്തി കൂടിയാൽ ഈ ആൾ മരണപ്പെട്ടത് തന്നെ താഴെ വീണാൽ ഒന്ന് പിടയ്ക്കുന്നത് കാണാം, ജീവൻ പോകുന്നതും കാണാം. അതുകൊണ്ട് നിങ്ങൾ കരാട്ടെ പഠിച്ചവരാരും ഇത് പരിശീലിക്കരുതും. പ്രത്യേകം കരാട്ടെ ഈ പഞ്ചിങ് പഠിച്ചവർ പരിശീലിക്കരുത്. കാരണം പരിശീലനം നമ്മുടെ കൈ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ നമ്മൾ ആക്രമിക്കുന്ന മുഴുവൻ ഈ ഭാഗമാണ്, ഈ ഈ എഡ്ജ് കണ്ടോ, ഇതാണ്. ഇത് കൊടുക്കുമ്പോൾ നോക്കി കണ്ടോ, ഇവിടെ നോക്കി മൂന്ന് നാല് മർമ്മസ്ഥാനങ്ങൾ സെൻറ്റർ കലക്കി കളയാണ്. ഒരൊറ്റ ഇടി നേരത്തെ ഇത്രയേ വേണ്ടൂ, ഈ ആൾ പോയി. അല്പം കരാ പ്രത്യേകം പറയുകയാണ്, എൻ്റെ കുട്ടികളെ, എൻ്റെ ഒരുപാട് കുട്ടികൾ കരാട്ടെ പഠിക്കുന്നുണ്ട്, പഞ്ചിങ് പഠിക്കുന്നുണ്ട്, സ്പെഷ്യൽ പഞ്ചിങ്. നിങ്ങളാരും ഈ വിദ്യ പ്രയോഗിക്കരുത്. പ്രയോഗിച്ചാൽ തീർച്ചയായിട്ടും ആൾ മരണപ്പെടും. ഇപ്പം പെൺകുട്ടികളെ സംബന്ധിച്ചോളം അത് ചെയ്യുക, അവർക്ക് അവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് ധൈര്യമായിട്ട് ഇത് ചെയ്യാം. നോക്കിയേ, അതുകൊണ്ട് കുത്തിക്ക്, കുത്ത്, അമ്മ കുത്തുന്നത് കണ്ടോ, നോക്കി, ഇതാണ് കഴുത്തിലേക്ക് കയറ്റുന്നത്, നോക്കണ്ടോ. ഇത് മരണപ്പെടുക എന്നുള്ളതല്ലാണ്ട് രക്ഷപ്പെടുക. പക്ഷേ നമുക്കെന്ത് പറഞ്ഞാൽ എന്ത് കട്രി എന്ത് ചുറ്റിയ, നമ്മൾ ചുറ്റിയുടെയൊക്കെ കാണിച്ചിട്ടില്ലേ ശ്രദ്ധയോട് കൂടി ഇത് ഇവിടെ ഇങ്ങനെ കുത്തുമ്പോൾ നമ്മളൊന്ന് കണ്ടോ, നോക്കി, ഇവിടെ നോക്കി, എൻ്റെ ഈ കൈ നോക്കി, കൈ കണ്ട് നിൽക്കട്ടെ, കണ്ടോ, കത്തി കൈ നോക്കി, കൈ വരുന്നുണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ നേരെ മേൽപോട്ട് വന്നിട്ട് നോക്കി കണ്ടോ, ശ്രദ്ധിക്കണ്ടോ, ഇങ്ങനെ പിടിച്ചു. അതാണ് ഒന്നുകൂടി പിടിച്ച്, ഇതാ കണ്ടോ, രണ്ടാമത് നോക്കി വെല്ലിരിക്കുന്നുണ്ടോ, ഒറ്റ കുത്താണ്. കുത്തിയാൽ അങ്ങോട്ട് മറിക്കുകയാണ്, ഒറ്റ ഇടിയാണിത്. മോള് കാണിച്ചു തരും, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ശ്രദ്ധിച്ച് കാണുക, അതേപോലെ പരിശീലിക്കുക. വെയിറ്റ് കൊടുത്ത് മർമ്മങ്ങളിൽ ആക്രമിക്കരുത്. റെഡി? കയറുന്നേ, സൂക്ഷിച്ചേ കുത്താവുള്ളൂ. ആ കഴുത്തിലേക്കാണ്. ഓക്കെ, ഇത്രയുള്ള അവിടെ കുത്തുകൊണ്ടാൽ മറിഞ്ഞ് വീണത് തന്നെ. പക്ഷേ ശക്തമായ ഇടിയാണെങ്കിൽ വായിക്കൂടി രക്തം വരാൻ തുടങ്ങും. ആൾ പോകുന്നത് തന്നെയല്ല, രക്തം തുപ്പി മർമ്മസ്ഥാനം അത് രക്തം കൂടി വരും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, കരാട്ടെ പഠിച്ചവരും പഞ്ചിങ് പഠിച്ചവരാരും തീർച്ചയായിട്ടും ഈ വിദ്യ ചെയ്യരുതും, ചെയ്താൽ അപകടപ്പെടും. അത് ഞങ്ങൾ പ്രത്യേകം നിങ്ങളോട് പറയുകയാണ്. ബാക്കിയുള്ളവർക്കെല്ലാം സോയിൽ പഠിക്കാം. സ്ത്രീകൾക്ക് കൃത്യമായിട്ടും പഠിക്കാം. അവരുടെ വെയിറ്റ് ഇത്രയ്ക്കേ വരാനുള്ളൂ. അവർക്ക് ധൈര്യമായിട്ട് അവൻ്റെ ചെസ്റ്റ് തകർക്കുന്നതിനുള്ള ഈ മർമ്മപ്രയോഗം ചെയ്യാം. ഈ ആഴ്ചത്തെ ത്രീ ഡേ ക്യാമ്പിൽ വന്ന കുട്ടികളാണ് ഇവർ. ഇവരിപ്പോൾ ഒൻപത് ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആദ്യം പലരും എന്നോട് പറഞ്ഞാൽ മതി, വരുന്ന കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. അപ്പോൾ നമ്മളെ ഇപ്പോൾ എത്ര കാലം ചെയ്യും. പക്ഷേ ഈ വിദ്യ എൻ്റെ അറിവ് പകർന്നു കൊടുക്കുന്ന ഇവർക്കാണ്. ഇവരിൽ നിന്ന് വേണം നമുക്ക് ലോകത്ത് തലമുറകൾക്ക് കൊടുക്കാൻ. അവരവർ തയ്യാറുമാണ്, അവർ പഠിപ്പിക്കാനും തയ്യാറാണ്. പക്ഷേ ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം തരാൻ വേണ്ടിയാണ് ഈ ഓരോരുത്തരും പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു അപകടത്തിൽ പെടുമെന്ന് തോന്നിയാൽ അധിക ദിവസമൊന്നും വേണ്ട. ഇവരെ അടുത്തുള്ളവരാരാന്ന് വെച്ചാൽ അവരെ പോയി കണ്ട് അവരോട് നിങ്ങൾ പറയണം, അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്, കുറച്ച് മർമ്മസ്ഥാനങ്ങൾ പറഞ്ഞ് തന്ന് എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് ചെയ്യും. അവർ ക്ലാസ് ഇടുകയാണെങ്കിലോ നിങ്ങൾ റെഗുലറായിട്ട് പോവുക. മുന്നൂറ്റി എൺപത്തൊന്ന് മർമ്മസ്ഥാനങ്ങൾ അതിൻ്റെ അതിൻ്റെ പ്രയോഗങ്ങളും എല്ലാം അവർ പഠിപ്പിച്ചു തരും. അവരാണ് ഇനി അടുത്ത മാഷന്മാരാണ് ഇന്ന് ഈ നിൽക്കുന്നത്. ഇവരെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഓരോരുത്തരെയും നിങ്ങളെ പരിചയപ്പെടുത്തുക. നിങ്ങളുടെ അടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടുക. ദൂരെയാണെങ്കിലും ശരി, അപകടങ്ങൾ വരുമെന്ന് തോന്നും തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ പരിചയപ്പെടണം. ആയുധങ്ങൾ നോക്കണ്ട, വെട്ടുകത്തിയും കടാരയും വാളിനൊന്നും നിങ്ങൾ ഓടിപ്പോകണ്ട. അതിലും വലിയ ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. ഇവരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിപ്പോൾ പറയുന്നത്. അവരുടെ പേര് അവരെ പരിചയപ്പെടുത്തുകയാണ്. അവൻ്റെ പേര്
എൻ്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ.
പാ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശിയാണ്.
അദ്ദേഹത്തിൻ്റെ
ഈ രണ്ട് ദിവസത്തെ കോഴ്സ് എനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. സെൽഫ് ഡിഫെൻസിന് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്.
ഓക്കെ, അപ്പോൾ അദ്ദേഹം മനസ്സിലായല്ലോ, ഒരു സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. എന്നാലും അദ്ദേഹം ഈ വിദ്യ സമൂഹത്തിന് വേണ്ടിയാണ് പഠിക്കുന്നത്. പുള്ളിക്കാണെങ്കിൽ ഒരു നാലോ അഞ്ചോ വിദ്യ പഠിച്ചാൽ പോരെ, പക്ഷെ അത് പോരാ. ഇനി ഈ വിദ്യ ഇദ്ദേഹത്തിൻ്റെ കൂടി തലമുറകൾക്ക് കൊടുക്കണം. ഇത് ആദ്യത്തെ ആളെ നമുക്ക് പരിചയപ്പെടാം. അവൻ്റെ പേര്
എൻ്റെ പേര് റിജോ ഡേവിസ്, കുരിയച്ചിറ, തൃശ്ശൂർ ജില്ല. ഇവിടെ ഇവിടെ വന്ന് പഠിക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായി കാണുന്നു. മാഷിന് വളരെ സ്നേഹത്തോടെ മാഷ് നമ്മളെ എല്ലാം പഠിപ്പിക്കുന്നതും അതുപോലെ മാഷിൻ്റെ ശിഷ്യനുമായാലും വളരെ സ്നേഹത്തോടെ ക്ഷമയോടെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ ക്ഷമയോടെ പറഞ്ഞു തന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നതും എല്ലാം.
thanks. അതെ, ഓക്കെ, thank you.
വളരെ നന്ദി.
അതെ, ഓക്കെ.
എൻ്റെ പേര് ഹബീബ്, വീട് മലപ്പുറമാണ്. ഞാൻ കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുമായിരുന്നു. മാഷടുത്ത് വന്ന് പഠിക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. മാഷിന് എഴുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ നിന്ന് എൺപത് ആ അപ്പോൾ അത് മാഷടുത്ത് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാൻ മാഷ് അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എയ്റ്റി എൺപത്തൊന്നോ അടിച്ചു വിട്ടു ഉണ്ടോ?
നന്ദി.
ആ ഒരു അദ്ദേഹത്തിന് മനസ്സിലായില്ലേ? എസ് ഐ എന്ന് പറഞ്ഞിട്ട് അല്ലേ അദ്ദേഹത്തോടും പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ? നിങ്ങൾ ഓടിപ്പോകാൻ പറ്റില്ലല്ലോ ഒരു അപ അപകടം വന്നാൽ, എതിർപ്പ് വന്നാൽ നിങ്ങൾ പക്ഷേ അവരെ നശിപ്പിക്കാൻ പാടില്ല. നശിപ്പിക്കുകയില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ ഇനി വരുന്നല്ലേ ഉള്ളൂ. നിങ്ങൾ നോക്കിയോ, ഒരു മനുഷ്യനെയും ജീവിതം നശിപ്പിക്കാതെ കീഴടക്കി രക്ഷപ്പെടാൻ ജോലി ചെയ്തിരിക്കും, കീഴടക്കി കഴിക്കും, പക്ഷേ മർമ്മങ്ങൾ ടച്ച് ചെയ്തിട്ടായിരിക്കും. ആ ഒരു സന്ദർഭം നിങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അടുത്തയാളെ നോക്കാം. മോള് ആ
എൻ്റെ പേര് ഗ്രീഷ്മ. ഞങ്ങൾ വയനാട് ബത്തേരിയിലാണ്. ഞാൻ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ദൈവത്തിന് നന്ദി പറയുകയാണ്. സ്ത്രീകൾക്കെതിരെ ഒരുപാട് അതിക്രമങ്ങൾ കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മർമ്മവിദ്യ വന്ന് പഠിക്കാൻ സാധിച്ചതിന് ഒരുപാട് അത് ദൈവത്തിൻ്റെ വലിയൊരു കൃപയായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ മാഷിൻ്റെ അനുഗ്രഹവും.
വളരെ ഒരു ഹെൽപ്ഫുള്ളായിട്ട് തന്നെ തോന്നി.
കൈയടിക്കണം, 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 കൈയടിക്കണം.
ആയുധങ്ങളൊന്നും ഇല്ലാതെ ഒരു അക്രമിയെ കീഴടക്കാൻ സാധിക്കുക എന്നുള്ളത് എല്ലാവരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് എപ്പോഴും കയ്യിൽ വെപ്പൺസ് ഒന്നും കൊണ്ടു നടക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോൾ ബസ്സിലായാലും അല്ലെങ്കിൽ വേറെ ഏത് ട്രാൻസ്പോർട്ടിലാണെങ്കിൽ പോലും നമുക്ക് യാത്ര ചെയ്യുമ്പോഴും അല്ലാത്ത വീടുകളിൽ പോലും സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥ, സ്ത്രീകളായാലും കുട്ടികളായാലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിത് വളരെ ഉപയോഗം വരുന്ന അല്ലെങ്കിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കളരിയായിരുന്നു ഈ മാഷിൻ്റെ കർ മർമ്മകളരി. അത് പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Okay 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 thank you.
എൻ്റെ പേര് ബിനീഷ്. ഞാൻ വയനാട് ബത്തേരിയിൽ നിന്ന് വരുന്നു.
എൻ്റെ ഭാര്യയാണ്.
ഭാര്യ, വൈഫ്.
ആ
അപ്പോൾ വൈഫിന് ഒരു സപ്പോർട്ടായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് മാർഷൽ ആർട്സ് ഞാൻ മുന്നേ പഠിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പം അത് പഠിക്കാത്തവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിൽ, അത് പ്രായോഗികമാകാൻ പറ്റുന്ന രീതിയിൽ ഇവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്ന മാഷ് മാർഷൽ ആർട്സിനും നന്ദി.
Okay, thank you.
എൻ്റെ പേര് സുധി. ഞാൻ കണ്ണൂർ ജില്ലയിൽ ഏച്ചൂരാണ് എൻ്റെ സ്ഥലം. കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലുള്ള ഒരുപാട് മേഖലകളിൽ പങ്കെടുക്കാൻ പറ്റിയെങ്കിലും ഈ കണ്ണൻ മാഷുടെ ഈ ഒരു ത്രീ ഡേയ്സ് ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടിയതിന് എത്രയോ നൂറിരട്ടി പിന്നെ അനുഭവമാണ് ഇപ്പം കിട്ടിയത്. അതിൽ ഒരുപാട് നന്ദിയുണ്ട് മാഷോട്. അപ്പോൾ നാളെ ഇത് മറ്റുള്ളവർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന വിശ്വാസം കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു.
ഓക്കെ,
ഞാൻ അഷ്റഫ്, ചങ്ങരംകുളം, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. ഞാനിവിടെ നാട്ടിലെ ഇലക്ട്രീഷ്യനാണ്. പക്ഷേ ഞാൻ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മാഷിനെ പരിചയപ്പെടാനും മാഷ്ടെ ക്ലാസ്സിൽ വരാനും അതിൻ്റെ കൂടുതൽ മർമ്മ വശങ്ങൾ പഠിക്കാനും സാധിച്ചതിൽ വളരെ നന്ദി.
ഒക്കെ കൈയടിച്ചു വിടണം.
നമസ്കാരം, എൻ്റെ പേര് സാലിഹ സാലിഹ എന്നാണ്. ഞാൻ ചാവക്കാട് പൊന്നാനി ഇടയിൽ അകലാട് എന്ന് പറയുന്ന ദേശത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ആശാന് ഹാഷിം തങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ മാഷിൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയും എനിക്കിടയുണ്ടായി. അങ്ങനെ ഇപ്പോൾ ആശാനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. ലൈഫിൽ ഇതൊരു വലിയ ഒരു മുതൽക്കൂട്ടാണ്. എല്ലാവരും ഇതിന് വരണം, ഇത് പരിശീലനം നേടണം എന്നാണ് പറയാനുള്ളത്. നന്ദി.
ആ ഓക്കെ, എല്ലാവർക്കും thanks, എല്ലാവർക്കും thanks, എല്ലാവർക്കും. ഇത് കണ്ട് പഠിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി, നമസ്കാരം.